ഇപ്രാവശ്യത്തെ election ആര് ജയിക്കും എന്നുള്ള ചോദ്യത്തിന് ഏഹ്, thrissur ജില്ലയില് thrissur, അതെ, തൃശ്ശൂരിന്റെ കാര്യം തുടങ്ങാം നമുക്ക്.
ആര് എവിടെ? thrissur. അതെ, നമ്മള് തൃശ്ശൂർക്കാരാണ്. അപ്പൊ തൃശ്ശൂർക്കാരാണ് തൃശ്ശൂർക്കാരുടെ കാര്യം പറയേണ്ടത്.
thrissur ആര് ജയിക്കും? suresh gopi എടുക്കുമോ അതോ sunilkumar കൊണ്ടുപോകുമോ?
മുരളീധരൻ ഉണ്ട്, മുരളീധരൻ എടുക്കുമോ?
ആ, അതെ, ആരെടുക്കാന്നുള്ള ഒരു ഉം,
ആരെടുക്കാന്ന് ഒരു അറിയില്ല. മൂന്ന് പേര് നല്ല കട്ടക്കുള്ള ആൾക്കാരാണ്. അതായത് ആ, പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള ഒരു മാറ്റത്തിനെ തുടർന്ന് ഇവിടെ മുരളീധരനും കൂടി വന്നപ്പോ കളി ഇത്തിരി കൂടി കാര്യമായി.
ഉം, ഉം. പത്മജ വന്നപ്പോ പത്മജയുടെ കൂടെ വലിയ കോൺഗ്രസിന്റെ കുറച്ച് ആൾക്കാരും കൂടി ഏഹ്, വന്നിട്ടുണ്ട്.
അല്ല, നീ നീ നോക്കി, നീ അതിന്റെ ഒരു താളം നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ, ആ,
ആദ്യ കാലങ്ങളിൽ suresh gopi ഭയങ്കരമായിട്ടുള്ള പ്രൊമോഷൻ നടന്നിരുന്നു.
ഉം,
suresh gopi ഭയങ്കരമായിട്ട് ഇവിടെ എല്ലാവരിലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ എത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ, ഫ്ലക്സുകൾ വരിക, അതൊക്കെ ഏറ്റവും ആദ്യം വന്നത് സുരേഷ് ഗോപിയാണ്.
ഉം, ഉം,
പിന്നെ രണ്ടാമത് sunilkumarആയി.
ഉം,
sunilkumar ഓൾറെഡി നല്ല രീതിയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു നേതാവാണ്.
ഉം,
കമ്മ്യൂണിസ്റ്റുകാരിൽ sunilkumar എന്ന് കഴിഞ്ഞാൽ എന്തായാലും sunilkumar ജയിക്കുള്ളൂ എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ എതിരഭിപ്രായം ഇല്ലല്ലോ.
ഉം,
കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ഒരുപാട് പേര് പറയുന്ന sunilkumar എന്ന് കഴിഞ്ഞാൽ അത് പണ്ട് മുതലേ പറയാറുള്ള സംഭവമാണ്.
ഉം, ഉം.
അപ്പൊ സ- രണ്ടാമത് sunilkumar വന്നു. മുരളീധരൻ വന്നപ്പോ ഇപ്പൊ മുരളീധരനായി കൂടുതൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ thrissur ഏരിയയിലും.
പക്ഷെ എനിക്ക് ഞാൻ മുരളീധരനെ കുറ്റം പറയില്ല, ആളുടെ അധികം പോസ്റ്ററുകളും കാര്യങ്ങളൊന്നും, അതായത് വലിയ രീതിയിലുള്ള ചലനമൊന്നും thrissur കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ എന്താ ഫ്ലക്സുകളും കാര്യങ്ങളൊക്കെ മുരളീധരൻ.
ഉം,
ഇപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ബാക്കിയുള്ളവരൊക്കെ കൂടുതൽ ഇവര് മൂന്ന് പേരും നല്ല കട്ടൊക്കെയാണ് എന്നുള്ളതിന് ഒരു സംശയം എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം, ഉം.
നിനക്ക് അതിൽ ആര് ജയിക്കും എന്നുള്ള ഒരു സാധ്യതയാണ് തോന്നുന്നു.
അതായത് എൻ്റെ അഭിപ്രായത്തില് ഒരു വിഭാഗം ആൾക്കാർക്ക് suresh gopi ജയിക്കണമെന്നുണ്ട്. അതൊരു പാർട്ടി ബേസ് അല്ല. ഏഹ് അല്ല, ഞാൻ പറയട്ടെ, ഏഹ് എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരൂ.
പക്ഷെ ഞാൻ ആ
അപ്പൊ ഏഹ് അപ്പോ ഏഹ് അങ്ങനെ നമുക്ക് പറഞ്ഞു പോവാം.
മുപ്പത് സെക്കൻഡ് കുറെ ആയി,
അപ്പൊ ഏഹ് suresh gopi എന്ന് പറയുന്ന വ്യക്തിനെ ഏഹ് വ്യക്തിയോടുള്ള ഇഷ്ടമുണ്ട്, പാർട്ടിയോടല്ല, വ്യക്തിയോട് ഇഷ്ടമുണ്ട്. suresh gopi ജയിക്കണം, ജയിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഒരുപാട് വികസനം വരും, ഒരു വലിയ മാറ്റം, thrissur ഭയങ്കരമായ മാറ്റം കൊണ്ടുവരാൻ സുരേഷ് ഗോപിയെ കൊണ്ട് സാധിക്കും. കാരണം thrissur കാണുന്നത് സുരേഷ് ഗോപിയിലൂടെയാണ് ബി ജെ പി. അതായത് മോദിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എന്തെങ്കിലും ഒന്ന് കാണിക്കണം, ഏഹ് ത- തന്നെ കൊണ്ട് ഏഹ് കേരളം എടുപ്പിക്കണം. അതായത് മ- മറ്റ് സംസ്ഥാനങ്ങൾ എടുക്കുന്ന പോലെ കേരളം എടുക്കണമെങ്കിൽ ആദ്യം ഏഹ് തന്റെ വികസന പ്രവർത്തനങ്ങൾ, ഇവിടെ വർഗീയതയും മറ്റൊന്നും കാണിക്കാൻ പറ്റില്ല, വികസന പ്രവർത്തനങ്ങൾ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ ഞങ്ങൾ വന്നാൽ കാണിക്കുമെന്നതിന്റെ ഉദാഹരണമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ suresh gopi ഇവിടെ നന്നായി ഡെവലപ്പ് ചെയ്തു. ആ ഡെവലപ്മെന്റ് കാണിച്ച് ബാക്കിയുള്ള സീറ്റുകൾ കൃത്യമായിട്ട് കൊണ്ടുപോവുകയും ഏഹ് അങ്ങനെ വ്യക്തമായിട്ടുള്ള നല്ല രീതിയിൽ കാര്യങ്ങൾ ഏഹ് മാറ്റാനൊക്കെ സാധിക്കും.
കുറച്ചേരം പിടിച്ചേ.
ആ ഒരു പ്രതീക്ഷ കൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഏഹ് വോട്ട് ചെയ്താൽ അത് വെറുതെ ആവില്ല, തൃശ്ശൂരിന് അത്രയും ഏഹ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നും അതുമൂലം ഏഹ് ഏറി വന്നു കഴിഞ്ഞാൽ ഏഹ് ഏഹ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഏഹ് suresh gopi വന്നു കഴിഞ്ഞാൽ ഏഹ് thrissur ഏഹ് കേരളത്തിനപ്പുറത്തേക്ക് ഒരു യൂറോപ്യൻ സ- ഏഹ് രാജ്യം പോലെ വലിയൊരു ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ പറ്റുമെന്നും ആ വിഷനിലൂടെ കേരളത്തിലെ ബാക്കി ജില്ലകൾ കൂടി ഏഹ് സുരേഷ് ഗോപിയെ കണ്ട് ഏഹ് അതിലേക്ക് മാറുമെന്ന പ്രതീക്ഷ ഏഹ് കൃത്യമായിട്ടും ബാക്കിയുള്ള ബി ജെ പി അംഗങ്ങൾക്കുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ.
അല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ആ, അല്ല, അതുകൊണ്ട് തന്നെ അത് വോട്ട് ചെയ്യുന്ന ബി ജെ പിക്കാരല്ലാത്ത ആൾക്കാരുണ്ട്.
അല്ല, മുപ്പത് സെക്കൻഡ് കഴിഞ്ഞു, കുറെ മുപ്പത് സെക്കൻഡ് കഴിഞ്ഞു. അല്ല, അല്ല, ഞാൻ പറയട്ടെ, suresh gopi ഇനിയിപ്പോ നല്ല മനുഷ്യൻ, എല്ലാ കാര്യങ്ങളൊക്കെ അനുഭവിച്ച സംഭവിച്ചാൽ തന്നെ ഇവിടെ ബി ജെ പിക്ക് ഒരു സപ്പോർട്ടുള്ള സ്ഥലമല്ല.
ഉം. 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 അല്ല,
ഏഹ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞ സ്ഥലം ഒരിക്കലും സപ്പോർട്ടുള്ള സ്ഥലമല്ല. അതിന് കാരണം
സപ്പോർട്ടില്ല എന്ന് പറഞ്ഞാൽ വോട്ട് നന്നായി കൂടി വരുന്നുണ്ട്. ഇപ്പൊ thrissur ജില്ലയിൽ പല മണ്ഡലങ്ങളും എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മണലൂരായാലും നാട്ടികയാണെങ്കിലും ഇവിടെയൊക്കെ വോട്ട് ഷെയർ ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്.
അല്ല വോട്ട് അല്ല അത് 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 ബി സുരേഷ് ഗോപിയെ മാത്രം എടുക്കാണ്.
മുപ്പതിനായിരത്തിന് മുകളിൽ വോട്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
അത് അത് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
suresh gopi വന്നപ്പോഴാണ് ഇവിടുത്തെ മുഖച്ഛായ മൊത്തം മാറിയത്.
ഉം.
ഏഹ് തൃശ്ശൂരുള്ള മുഖച്ഛായ, ബി ജെ പിയുടെ മുഖച്ഛായ മാറിയത് thrissur suresh gopi വന്നതാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് അത് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരിക്കലും suresh gopi ഇവിടെ ജയിക്കുന്ന അത് അത് വെച്ചിട്ട് ഒരിക്കൽ ഒരു കാരണവും പറയാൻ പറ്റില്ല.
അവണിശ്ശേരി മണ്ഡലം എന്തോ ഏഹ്, ദത്തെടുത്തിട്ടുണ്ടായിരുന്നു suresh gopi. ഉം. ഉം.
കാരണം ബാക്കിയുള്ള രണ്ടുപേരും ഭയങ്കര സ്ട്രോങ് ആണ്.
ഉം.
അവർ രണ്ടുപേരും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ കുറെ വോട്ടൊക്കെ മുരളീധരൻ പിടിക്കും.
ഉം.
അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടത്തെ പോലെ പത്മജ വേണുഗോപാൽ, നമുക്ക് എം എൽ എ election ഓർമ്മയില്ലേ,
ഉം.
പത്മജ വേണുഗോപാൽ എന്തായാലും ജയിക്കുന്നു വിചാരിച്ചിരുന്ന സ്ഥലത്ത്
പത്മജയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവില്ലേ? അല്ല, പത്മജയ്ക്ക് ഒരു സപ്പോർട്ട് ഉണ്ടാവില്ലേ? ആ സപ്പോർട്ട് നേരെ തിരിച്ച് ഏഹ്, നമ്മുടെ ഏഹ്, സുരേഷ് ഗോപിക്ക് തിരിച്ചു കിട്ടിയാലോ?
ഇല്ല, പോവില്ല പോവില്ല. അത് മുരളീധരൻ തന്നെ ആയിരിക്കുള്ളൂ.
ഉം.
കോൺഗ്രസ്സുകാരൊന്നും അങ്ങനെ മാറുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പൊ
അത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ പത്മജ അടക്കം മാറിയപ്പോ നമുക്ക് മനസ്സിലായതാണ്. കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഇഷ്ടം പോലെ ആൾക്കാർ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിക്ക് വന്നപ്പോ നമ്മൾ കണ്ടതാണ്.
അല്ല പോട്ടെ, എന്നാ അത് വിട്. കമ്മ്യൂണിസ്റ്റ് നമ്മുടെ sunilkumar ഇനെ വിട്ടിട്ട് നമ്മൾ തൃശ്ശൂർക്കാർ പോകുന്ന എനിക്ക് ഉറപ്പില്ല.
ഉം.
മാത്രല്ല, കേരള സ്റ്റോറീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഒരിക്കലും മലയാളികൾ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല.
ഉം.
എനിക്കറിയാലോ കേരള സ്റ്റോറീനെ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന്. ഒരു സിനിമ, ആ സിനിമ എന്തിനാണ് കേരള സ്റ്റോറി വന്നത്?
ഉം. അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ബി ജെ പിയുടെ കാര്യമല്ല.
ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഉം.
ആ പ്രൊപ്പഗണ്ടേനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആളെയും തൃശ്ശൂർക്കാർ സപ്പോർട്ട് ചെയ്യാൻ ഒരു സാധ്യതയില്ല.
ഉം.
തൃശ്ശൂർക്കാർക്ക് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതായത് നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലെ ആളുകളെ ഇപ്പോൾ ഇവർക്ക് സിനിമ ഇറക്കണമെങ്കിൽ ഒരു മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ആ മതത്തിന് മതത്തിന്റെ തെറ്റുകളെ വിമർശിച്ചുകൊണ്ട് ഒരു സിനിമ ഇറക്കാം.
ഉം.
ഇങ്ങനെയും സിനിമ ഇറക്കാം കേരള സ്റ്റോറി എന്നുള്ള പേരിൽ. പക്ഷെ കേരളത്തിനെ അതിൽ വലിച്ചു വെക്കേണ്ട ഒരു കാര്യമില്ല. മൂന്നോ നാലോ ആളുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലം, മൂന്നോ നാലോ ആളുകളുണ്ടായ കേസുകളാണ് ശരിക്കും ഇവിടെ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ മാക്സിമം പത്ത് പേര്. എന്നിട്ടും കേരളത്തിന് ഇതിൽ ഇതുപോലെ വലിച്ചഴച്ച് അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്ന തോന്നില്ല ആ കേരള സ്റ്റോറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക്. കേരള സ്റ്റോറി ഒന്ന്. പിന്നെ അതുപോലെ തന്നെ പല കലാപങ്ങളും നമ്മൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ
അല്ല, ഇതൊക്കെ ബി ജെ പി ആയി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറയുന്നത് ബി ജെ പിയുടെ കാര്യമല്ല. സുരേഷ് ഗോപിക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഭയങ്കര സപ്പോർട്ട് ഉണ്ട്.
അല്ല, അതുണ്ടായിക്കോട്ടെ, ആ ഇൻഡിവിജ്വലായിട്ട് സപ്പോർട്ടും ഈ പ്രധാന പാർട്ടി, അത് ഇത് suresh gopi പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയോടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ ആളുകൾക്ക്.
അപ്പൊ ഞാൻ പറയുന്നത് ഉം, ഉം, ഉം,
ആ ഒരു ബുദ്ധിമുട്ടും
ഉം,
ഒരുപക്ഷെ ഇതിനെ എതിർക്കാം. suresh gopi നല്ല മനുഷ്യനാണ്, ഓക്കെ. പിന്നെ മാത്രമല്ല, നീ പറയണ സപ്പോർട്ട് എന്ന് പറയുന്നത് കേരളം മൊത്തമുള്ള സപ്പോർട്ടാണ്.
ഉം.
സുരേഷ് ഗോപിക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന സപ്പോർട്ടാണ് നീ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരളം മൊത്തം എല്ലാ ബി ജെ പിക്കാരും ചേർന്നാൽ ഏകദേശം എനിക്ക് തോന്നണേ മൊത്തം വോട്ട് ഷെയർ എത്ര ഉണ്ടാവും അവർക്ക്?
ഒരു ഇരുപത് ശതമാനത്തിന് താഴെ ഉണ്ടാവില്ല, പതിനഞ്ച് ശതമാനം.
ആ പതിനഞ്ച് ശതമാനം ആളുകളുണ്ടല്ലോ. ഇവര് മാത്രം സോഷ്യൽ മീഡിയയിൽ നല്ല സോഷ്യൽ മീഡിയ വിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ് ഇവര്.
ഉം.
അപ്പൊ ആ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലാതെ ഇവിടെ ബി ജെ പി ഒന്നല്ലെങ്കിൽ ഈ ഇത്രയേ ഉള്ളൂ. ബി ജെ പിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് വോട്ട് ചെയ്യണ വോട്ട് ചെയ്യാനും തയ്യാറാവുന്നില്ല.
അതാർക്ക് കുത്തും? അല്ല, അങ്ങനെ കുത്തുകയാണെങ്കിൽ ഞാൻ പറയട്ടെ ഇപ്പൊ.
അത് ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ് ഉണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യമാണല്ലോ.
ഉം.
ബി ജെ പിക്ക് ഹേറ്റേഴ്സ് ഉണ്ട്. ആ ചിലപ്പോ സപ്പോർട്ടേഴ്സിനൊക്കെ കൂടുതൽ ഒരുപക്ഷെ കേരളത്തിൽ ഹേറ്റേഴ്സ് ആയിരിക്കും ഉണ്ടാവുക.
ഉം. അല്ല, അങ്ങനെ ഹേറ്റേഴ്സ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ suresh gopi ജയിക്കുന്നല്ല ഞാൻ പറഞ്ഞത്, ജയിക്കാനുള്ള സാധ്യതയുണ്ട് അത്. പക്ഷെ ഏഹ് വേറെ ഏത് പാർട്ടിയിൽ suresh gopi നിൽക്കുകയാണെങ്കിലും നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് suresh gopi തന്നെ ജയിക്കുള്ളൂ, അതിലൊരു ചോദ്യം ഉണ്ടാവില്ല. പക്ഷെ ആ, അത് അതാണ് ആകെ ഒരു പ്രശ്നം.
അതെ, ബി ജെ പിയുടെ മുഖം കേരളത്തിൽ മാറ്റിയൊരു വലിയ പങ്കുള്ള ഒരാളാണ് suresh gopi.
പക്ഷെ അവിടെ നിന്നുകൊണ്ട് suresh gopi വിജയിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിയുടെ വിജയമാണ്.
അത് മറ്റൊ മറ്റൊരാൾക്കും ഇല്ല. മറ്റേ ബാക്കിയുള്ളവർക്കൊക്കെ വേണമെങ്കിൽ എന്താ പറയാ, അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കയറ്റേണ്ടി വരും.
ഉം. അല്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയുന്നത് ആ.
അല്ല, ബാക്കിയുള്ളവർക്ക് ബി ജെ സുരേഷ് ഗോപിയുടെ അത്രയും ലെവൽ കിട്ടണമെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രസിദ്ധി നേടാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും സപ്പോ എന്തിനെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് അതും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വേണം ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ കയറി വരാൻ.
ഉം. ഉം.
പക്ഷെ സുരേഷ് ഗോപിക്ക് ഓൾറെഡി നല്ലൊരു ഇമേജ് ഉള്ളതുകൊണ്ട് ആൾക്ക് ആള് നല്ല മനുഷ്യനാണെന്ന് അറിയാവുന്നതുകൊണ്ട് നീ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഏത് പാർട്ടിയിൽ നിന്നാലും suresh gopi ജയിച്ചേനെ എന്ന് പറഞ്ഞ പോലെ അതുകൊണ്ട് ആളുടെ മുഖമാണ് ഇവിടെ ബി ജെ പിക്ക് ഇപ്പോൾ ഉള്ളത്.
ഉം. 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 അല്ല, അത് പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് suresh gopi ജയിക്കാനുള്ള സാധ്യത ഏർ സുരേഷ് ഗോപിയേക്കാൾ
ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ആ പാർട്ടിയിൽ സംസ്ഥാന അധ്യക്ഷൻ വരെ ആകാനുള്ള യോഗ്യത സുരേഷ് ഗോപിക്ക് നന്നായിട്ടുണ്ട്.
ഉം.
കാരണം thrissur ഇത്രയും സപ്പോർട്ട് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അല്ല, ജയിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു, suresh gopi ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഏഹ് കേന്ദ്രത്തിൽ ചോദിക്കാം, ഏഹ് എനിക്കിഷ്ടമുള്ള ഏഹ് ഏത് ഏഹ് മന്ത്രിസ്ഥാനം വേണമെന്ന് വേണമെങ്കിൽ suresh gopi ചോദിക്കാം. കാരണം ഒരു തരത്തിലും സീറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്ത, വോട്ടില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയും ഏഹ് വലിയ രീതിയിൽ, അതുകൊണ്ട് തന്നെയായിരിക്കും suresh gopi നന്നായി പണിയെടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ വോട്ട് വോട്ടിന് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്.
അത് മൂന്ന് പേരും നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്, മൂന്ന് പേർക്കും നല്ല സപ്പോർട്ടുണ്ട്.
ആ.
ഞാൻ അതിനൊന്നും ഒന്നും പറയുന്നില്ല.
ആ.
മാത്രമല്ല ജന ജനാധിപത്യം എന്ന് പറയുന്ന വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ നേടാം, അല്ല ഈ വിധി നേടാം, നമ്മുടെ ജനങ്ങളുടെ വിധിയിലേക്ക് വിധിക്ക് വേണ്ടിയിട്ട് നിൽക്കാം.
ഉം.
അതുകൊണ്ട് സുരേഷ് ഗോപിക്കും ആർക്കായാലും ഇവിടെ നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്.
ഉം.
അവരൊക്കെ
ഞാ- എനിക്ക് തോന്നുന്നത് ജയിച്ചില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ വോട്ട് ഷെയർ, ഞെട്ടിക്കുന്ന വോട്ട് വാങ്ങാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കും.
അതിപ്പോ പണ്ട് സാധിച്ചിട്ടില്ലാണല്ലോ ജയ്.
അതിനേക്കാളും കൂടുതൽ ഇപ്പൊ ഭയങ്കരമായിട്ട് ജയിക്കുമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് എങ്ങനെ എത്തിക്കാൻ suresh gopi സാധിക്കും. പക്ഷെ ജയിച്ചു എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല, ചിലപ്പോൾ ജയിച്ചെന്നും വരാം എന്നുള്ള ഒരു അവസ്ഥ പോലും ഇപ്പൊ ഉണ്ടാവുന്നുണ്ട്. പിന്നെ മുരളീധരന്റെ കാര്യത്തിൽ അദ്ദേഹം ഏഹ്, അദ്ദേഹം ഞെട്ടിക്കുന്ന ഒരു വ്യക്തിയാണ്, പല സ്ഥലത്ത് നിന്നിട്ട് ഞെട്ടിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അല്ല, പിന്നെ നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ എല്ലാ ചാനലുകളും എൻ്റെ അറിവിൽ മിക്ക ചാനലുകളും എനിക്ക് തോന്നണേ ജനം ടി വിയുടെ സർവേ റിപ്പോർട്ട് വന്നിട്ടില്ല.
ഉം. ഉം.
ബാക്കി എല്ലാ ചാനലുകളും ഇപ്പോൾ ഈ ട്വൻറ്റി ഫോർ ആയാലും ഏത് ചാനലെടുത്താലും റിപ്പോർട്ടർ ചാനലായാലും ഏത് ചാനലെടുത്തായാലും എനിക്ക് തോന്നുന്നത് ബി ജെ പിക്ക് അത്രയും പ്രാതിനിധ്യമുള്ള ഒരു സർവേ വന്നിട്ടുണ്ടോയെന്ന് സംശയമാണ്.
ഉം. ഉം.
ഒരു സർവേയിലും അങ്ങനെ പറയുന്നില്ല എന്ന് തോന്നുന്നു.
ഇല്ല, ബി ജെ പിക്ക് സാധ്യതയില്ല ഞാൻ പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ വിജയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അപ്പൊ ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്
ബി ജെ പിയുടെ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ suresh gopi ബി ജെ പിയിലെ സ്ഥാന ബി ജെ പി സ്ഥാനാർത്ഥിയല്ലേ?
ആ പക്ഷെ ആൾക്കാർ ബി ജെ പി എന്നുള്ളതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിക്കുന്ന ഒരു ജനത തൃശ്ശൂരുണ്ട്, കേരളത്തിലുണ്ട്. കാരണം ഏഹ് thrissur തന്നെ കുറെ പേര് പറയുന്നത് ആ
ജനത ഉണ്ടാവും. അല്ല ബി ജെ പിയിലെ പല സ്ഥലത്തും പലരും നിൽക്കുന്നുണ്ടാവും. അങ്ങനെ താമസ ആഗ്രഹിക്കുന്ന ആളുകൾ കുറെ പേരുണ്ടാവും.
ഉം.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് നീ പറഞ്ഞില്ലേ പതിനഞ്ച് ശതമാനം വോട്ട് ഷെയർ ഉണ്ടെന്ന്.
ഉം.
ആ പതിനഞ്ച് ശതമാനം ആൾക്കാരും suresh gopi ജയിക്കണമെന്ന് അല്ലെങ്കിൽ ബി ജെ പിയിലെ സ്ഥാനാർത്ഥികൾ ജയിക്കണം തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടാവുക.
ആ. അല്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അതാ ഞാൻ പറയുന്നത്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്നതിനപ്പുറം suresh gopi ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ബി ജെ പിയെ, എനിക്ക് ബി ജെ പിയോട് അനുഭാവമില്ല, പക്ഷെ suresh gopi ജയിക്കണം എന്ന് പറയുന്ന കുറെ പേര് ഇപ്പോഴും ഏഹ്, നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് നല്ലൊരു മാ- ഏഹ്, അത്ഭുതം കാണിക്കാൻ ചിലപ്പോൾ ഇവിടെ സാധിച്ചേക്കും. അങ്ങനെ സംഭവിച്ചാൽ thrissur വിപ്ലവകരമായ മാറ്റം സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഒരു വിഭാഗം ജനതയുള്ളത്. എന്നാൽ sunilkumar ഇന് ഏഹ്, അവ- ഒരു വട്ടം മന്ത്രിയായതാണ്. അപ്പൊ sunilkumar ജയിച്ച് ജയിക്കണം, sunilkumar നല്ല മനുഷ്യനാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. മുരളീധരൻ പല സ്ഥലത്തു നിന്ന് ഞെട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, പല ഏഹ്, എല്ലായിടത്തും ഏഹ്, ജനകീയനാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പൊ മൂന്ന് പേരും കൂടിയാവുമ്പോൾ മത്സരം ക- ഏഹ്, കനക്കും, ഏഹ്, അതിൽ വേറൊരു ചോദ്യമില്ല. പക്ഷെ ഏഹ്, പത്മജയുടെ കൂടുമാറ്റം ആ ഒരു വിഷയത്തിൽ എങ്ങനെയായിരിക്കും പത്മജ ഏഹ്, വന്നോടുകൂടി പത്മജ കാരണം കുറെ വോട്ട് നേടാൻ സാധിച്ചാൽ അതൊരു വലിയ കാര്യമാണ്.
സാധ്യത കുറവാ.
ആ നോക്കാം നമുക്ക്
എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായത്തിലേക്ക് കൂടാ.
ആ, ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം. suresh gopi ജയിക്കുമോ? കമന്റ് ആയിട്ട് രേഖപ്പെടുത്തും.